തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വിചിത്ര മറുപടിയുമായി ആരോഗ്യവകുപ്പ് ഡയറക്ടർ. യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ട് ലഭിച്ചിരുന്നുവെന്നാണ് ഡോക്ടർ റീന കെ ജെയുടെ വിശദീകരണം. ചികിത്സാ പിഴവിൽ DMO report തേടിയിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ ഇനിയൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി ഒഴിഞ്ഞുമാറി. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് രോഗി.
ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടി കാട്ടാക്കട മലയിൻകീഴ് സ്വദേശി സുമയ്യ കഴിഞ്ഞ ദിവസം DMOയ്ക്ക് പരാതി നൽകിയതിന് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തി രംഗത്തെത്തിയത്. തൈറോയ്ഡ് ക്യാൻസറായിരുന്ന യുവതി കഴിഞ്ഞ 2 വർഷമായി RCCയിൽ ചികിത്സയിലായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയതായി കണ്ടെത്തിയത്. പിന്നാലെ ജനറൽ ആശുപത്രി സൂപ്രണ്ട് 2025 ഏപ്രിൽ മാസം തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന്റെ അഭിപ്രായം തേടി. എന്നാൽ ഇതുകൊണ്ട് മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. എങ്കിലും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താനായി സമിതിയെ നിയോഗിച്ചിരുന്നു. സുമയ്യ നേരിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് പരാതി നൽകിയാൽ അതുകൂടി സമിതിക്ക് വിട്ട് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഡോക്ടർ റീന KJ വ്യക്തമാക്കി. അതേസമയം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ രാജീവ് കുമാറിന് ചികിത്സാ പിഴവ് സംഭവിച്ചു എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതിയുടെ കുടുംബം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.